പറയുന്നത് കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത്, കേരള സംസ്ഥാനത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായിട്ട് ചുമതലയേറ്റ വ്യക്തി ആര് എന്നുള്ളതാണ് ചോദ്യം. ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായിട്ട് നിയമിതനായത്. ഇത് ആര് മാറിയതിന്റെ അല്ലെങ്കിൽ ആരുടെ ആര് മാറിയതിന്റെ ഒഴിവിലേക്കാണ് ഇദ്ദേഹത്തിന് നിയമിതനായത്? അതായത് കേരളത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിന്റെ ഗവർണറായിട്ട് ചുമതലയേറ്റ ഏറ്റതിനെ തുടർന്ന് കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായിട്ട് ചുമതലയേറ്റ വ്യക്തിയാണ് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ആര് എന്ന് ചോദിച്ചാൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ നിതിൻ ജംതാർ. അപ്പോൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ ജംതാർ ആണ് അദ്ദേഹം അതായത് രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെ സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ഇദ്ദേഹം എത്രാമത്തെ കേരള ഗവർണറാണ്? ഇരുപത്തി മൂന്നാമത്തെ കേരള ഗവർണറാണ്. ഇനി അടുത്തത് മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് പുരസ്കാരം പ്രഖ്യാപിച്ചു. ഇത് ലഭിച്ചത് മനു ഭേക്കർ മനു ഭേക്കർ അതുപോലെ ഹർമൻപ്രീത് സിംഗ് ഹർമൻപ്രീത് സിംഗ്, ഡി ഗുകേഷ്, അതേപോലെ പ്രവീൺ കുമാർ എന്നീ നാല് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് ലഭിച്ചത്. ഇതിൽ ഹർമൻപ്രീത് സിംഗ് ഹർമൻപ്രീത് സിംഗ് ഹോക്കി ക്യാപ്റ്റനാണ്. ഇന്ത്യൻ ഹോക്കിയുടെ ക്യാപ്റ്റനായ ഹർമൻപ്രീത് സിംഗ് ആണ്. അതേപോലെ അത്ലറ്റിക് വിഭാഗത്തിൽ നിന്നാണ് മനു ഭേക്കറിന് ഈ പുരസ്കാരം ലഭിച്ചതെങ്കിൽ ചെസ്സിൽ ചെസ്സിൽ ലോക ചാമ്പ്യൻ പട്ടം ലഭിച്ചതിനെ തുടർന്ന് ചെസ്സിൽ നിന്നാണ് ആർക്ക് പുരസ്കാരം ലഭിച്ചത്? ഡി ഗുകേഷ് ലഭിച്ചെങ്കിൽ പാരാലിമ്പിക്സ് പാരാലിമ്പിക്സിലെ പ്രകടനത്തെ തുടർന്നാണ് പ്രവീൺ കുമാറിന് മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന അവാർഡ് ലഭിച്ചത്. അപ്പോൾ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് പേർക്ക് ലഭിച്ചു. ആർക്കൊക്കെയാണ്? മനു ഭേക്കർ, അതുപോലെ ഹർമൻപ്രീത് സിംഗ്, ഡി ഗുകേഷ്, പാരാ അത്ലറ്റിക് താരമായ പ്രവീൺ കുമാർ. മനു ഭേക്കറിന് അത്ലറ്റിക് വിഭാഗത്തിൽ നിന്നാണ്, ഹർമൻപ്രീത് സിംഗിന് ഹോക്കി, ഡി ഗുകേഷിന് ചെസ്, അതേപോലെ പാരാ അത്ലറ്റിക് വിഭാഗത്തിലെ പ്രകടനത്തെ തുടർന്ന് ആണ് പ്രവീൺ കുമാറിന് ഈ പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒന്ന് മുതൽ, അതായത് ഈ വർഷം ഈ ജനുവരി ഒന്ന് മുതൽ പൊതുസ്ഥലങ്ങളിൽ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം ഏത് രാജ്യമാണ് പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നത് നിരോധനം ഏർപ്പെടുത്തിയത് എന്ന് ചോദിച്ചാൽ സ്വിറ്റ്സർലൻഡാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ വരുന്ന പ്രാബല്യത്തിൽ വരുന്ന പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ ലോകരാജ്യം ഏത് എന്ന് ചോദിച്ചാൽ സ്വിറ്റ്സർലൻഡാണ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. അതായത് പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിനുള്ള സ്വിസ് നിരോധനം ജനുവരി മാസം ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. ഇനി ഈ ഇതിന് ലംഘനം നടത്തിയാൽ, ഇതിൽ ലംഘ ലംഘിച്ചാൽ ആയിരം ഡോളർ വരെ പിഴ ചുമത്താം എന്നുള്ളൊരു ക്ലോസും ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്ന് മുതൽ പൊതുസ്ഥലങ്ങളിൽ മുഖം മറയ്ക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യമാണ് ഏത് രാജ്യം? സ്വിറ്റ്സർലൻഡ്. അങ്ങനെ അതിൽ ലംഘനം വരുത്തിയാൽ ഉള്ള പിഴ എത്രയാണ്? ആയിരം യു ഡോളർ ആണ് വരെയാണ് പിഴ. ഇനി അടുത്തതായിട്ട് നമ്മൾ പഠിക്കേണ്ടത് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്കിൻ ബാങ്ക് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്കിൻ ബാങ്ക് നിലവിൽ വരാൻ പോകുന്നത് എവിടെയാണ്, ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് ഒരു സ്കിൻ ബാങ്ക് നിലവിൽ വരാൻ പോകുന്നു. അത് ഏത് ജില്ലയിലാണ് നിലവിൽ വരാൻ പോകുന്നത്? തിരുവനന്തപുരം ജില്ല. തിരുവനന്തപുരം ജില്ലയിൽ എവിടെയാണ്? തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലാണ് കേരളത്തിലെ അതായത് കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരാൻ പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ സ്കിൻ ബാങ്ക് നിലവിൽ വരാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ മെഡിക്കൽ കോളേജിലാണ് കേരളത്തിലെ ആദ്യത്തെ ആദ്യമായി കേരളത്തിലെ ആദ്യമായി ഒരു സ്കിൻ ബാങ്ക് നിലവിൽ വരാൻ പോകുന്നത്. ഇനി നമുക്കറിയാം പ്രവാസി ഭാരതീയ ദിവസ് എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഈ വർഷത്തെ പ്രവാസി ഭാരതീയ ദിവസ് എത്രാമത്തെയാണെന്ന് വെച്ചാൽ പതിനെട്ടാമത്തെ പ്രവാസി ഭാരതീയ ദിവസമാണ് നമ്മൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആഘോഷിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ പ്രവാസി ഭാരതീയ ദിവസ് ഇന്ത്യയിലെ എത്രാമത്തെ പ്രവാസി ഭാരതീയ ദിവസമാണ് നമ്മൾ ആഘോഷിച്ചത് ആഘോഷിക്കാൻ പോകുന്നത്? പതിനെട്ടാമത്തെ പ്രവാസി ഭാരതീയ ദിവസമാണ് നമുക്ക് ആഘോഷിക്കാൻ പോകുന്നത്. ഈ പതിനെട്ടാമത്തെ പ്രവാസി ഭാരതീയ ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനെട്ടാമത്തെ പ്രവാസി ഭാരതീയ ദിവസിലെ എവിടുത്തെ പ്രധാനമന്ത്രിയാണ്, ആരാണ് മുഖ്യ അതാ മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചാൽ ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റായ ക്രിസ്റ്റിൻ കാർല കങ്കലു ആണ് പങ്കെടുക്കുന്നത്. അപ്പോൾ പതിനെട്ടാമത്തെ ഇന്ത്യൻ പ്രവാസി ഭാരതീയ ദിവസ് ലെ മുഖ്യ അതിഥി എന്ന് പറയുന്നത് ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ആയ ക്രിസ്റ്റിൻ കാർല കങ്കലു ആണ് പങ്കെടുക്കുന്നത്. അതേപോലെ ഇത് എത്രാമത്തെ പ്രവാസി ഭാരതീയ ദിവസമാണ്? പതിനെട്ടാമത്തെ. ഈ പതിനെട്ടാമത്തെ പ്രവാസി ഭാരതീയ ദിവസം നടക്കുന്ന സംസ്ഥാനം എവിടെയാണ്? ഒഡീഷയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഒഡീഷയിൽ വെച്ച് നടക്കുന്ന പതിനെട്ടാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ മുഖ്യ അതിഥിയായിട്ട് വരുന്നത് ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ക്രിസ്റ്റിൻ കാർലെ ക്രിസ്റ്റിൻ കാർലെ കങ്കലു എന്നുള്ളത്. ഇനി അടുത്തൊരു ചോദ്യം ഒരു നിയമനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. Unique Identification Authority of India എന്നാണ്. യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ സിഇഒ, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് നിയമിതനായത് ആര് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ സിഇഒ ആയിട്ട് നിയമിതനായ വ്യക്തി ഭുവനേഷ് കുമാറാണ്. ഉത്തർപ്രദേശ് കേരളത്തിൽ നിന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ബാച്ചിലെ ബാച്ച് I A എസിലെ ഉദ്യോഗസ്ഥനാണ് ഭുവനേഷ് കുമാർ. അപ്പോൾ യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ സിഇഒയാണ് ഭുവനേഷ് കുമാർ. ഇദ്ദേഹം തൊണ്ണൂറ്റി അഞ്ച് ബാച്ച് I A S കേഡറിലെ ഉദ്യോഗസ്ഥനാണ്. അതേപോലെ ഫാർമസ്യൂട്ടിക്കൽ വകുപ്പ് സെക്രട്ടറി ആയിട്ട് അമിത് അഗർവാളിന്റെ പിൻഗാമിയായിട്ടാണ് ആര് നിയമിതനായത്? ഭുവനേശ്വർ കുമാർ നിയമിതനായത്. അപ്പോൾ ഇദ്ദേഹത്തിന് മുൻപ് ഈ യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ സി എ സിഇഒ ആയിട്ടിരുന്ന ആരാണ്? അമിത് അഗർവാളായിരുന്നു. ഇദ്ദേഹം എങ്ങോട്ട് പോയി? ഫാർമസ്യൂട്ടിക്കൽ വകുപ്പ് സെക്രട്ടറിയായി നിയമിതനായ നിയമിതനായതിനെ തുടർന്നാണ് Bhuvanesh Kumar Unique Identification Authority of ഇന്ത്യയുടെ സിഇഒ ആയിട്ട് നിയമിതനായത്. ഇനി പാകിസ്ഥാൻ നിർമ്മിക്കാൻ പോകുന്ന ആണവ നിലയത്തിന് നൽകിയിരിക്കുന്ന പേര് എന്ത് എന്നുള്ളതാണ്. എന്താണ്? പാകിസ്ഥാൻ നമ്മുടെ അയൽ രാജ്യ അയൽ രാജ്യവും ശത്രു രാജ്യവുമായ ആണവ പാകിസ്ഥാൻ ആണവ നിലയം നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. ഇതിന് നൽകിയിരിക്കുന്ന പേരാണ് ചഷ്മ ഫൈവ്. ചഷ്മ ഫൈവ് എന്ന ആണ ആണവ നിലയമാണ് പാകിസ്ഥാൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ശേഷി എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ളതായിരിക്കും ഈ ചഷ്മ ഫൈവ് എന്നാണ് അവരുടെ അവകാശവാദം. അപ്പോൾ പാകിസ്ഥാന്റെ അവകാശവാദം ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള ആണവ നിലയമാണ് ആണവ നിലയമാണ് പാകിസ്ഥാൻ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഇത് ഏത് രാജ്യത്തിന്റെ സഹകരണത്തോടു കൂടിയാണ് ഇത് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്? ചൈനയുടെ സഹ ചൈനയുടെ സഹകരണത്തോടു കൂടിയാണ് പാകിസ്ഥാൻ ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് മെഗാവാട്ട് ശേഷിയുള്ള ചഷ്മ ഫൈവ് എന്ന ആണവ നിലയം നിർമ്മിക്കുവാൻ ഒരുങ്ങുന്നത്.